നമസ്കാരം, Bhavani Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു നിവേദ്യമാണ്, ഒരു അമ്പലത്തിലെ നിവേദ്യമാണ്. തിരുച്ചിയിലെ ശ്രീരംഗനാഥന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നിവേദ്യമായ ക്ഷീരാന്നം, അതാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് റവ, ബോംബെ റവ കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. നിറയെ നെയ്യ് ചേർത്ത് തയ്യാറാക്കുന്ന ഒരു നിവേദ്യമാണ്. അമ്പലത്തിൽ തയ്യാറാക്കുമ്പോൾ അത്രയും നെയ്യ് ചേർത്ത് നമുക്ക് തയ്യാറാക്കാൻ പറ്റില്ലെങ്കിലും ഒരുവിധം നെയ്യ് ചേർത്ത് ഞാനിന്നിവിടെ ഇത് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മുക്കാൽ കപ്പ് റവ എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് ഇല്ലെങ്കിലും ഒരു അരക്കപ്പായിരുന്നാലും മതിയാവും. അരക്കപ്പാകുമ്പോൾ നമുക്ക് കൂടുതൽ നെയ്യ് അതിലേക്ക് ചേർക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ മുക്കാൽ കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് ശർക്കര ചെറുതായി നുറുക്കിയത്. പിന്നെ പ്രധാനമായും വേണ്ടത് കൽക്കണ്ടാണ്. ചെറിയ കൽക്കണ്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതില്ലാന്നുണ്ടെങ്കിൽ വലിയ കൽക്കണ്ടായാലും കുഴപ്പമില്ല. മുക്കാൽ കപ്പ് നെയ്യ്, നെയ്യാണ് ഇതിലേക്ക് കൂടുതലും വേണ്ടത്. മുക്കാൽ കപ്പ് ഞാൻ നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട വേറൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പച്ചക്കർപ്പൂരമാണ്. ഇത് മസ്റ്റായിട്ടും ഇതിന് വേണമെങ്കിൽ മാത്രമേ നമുക്ക് ആ അമ്പലത്തിൽ കിട്ടുന്ന ആ പ്രസാദത്തിൻ്റെ രുചിയും മണവും നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഏലക്ക പൊടിച്ചത്, അണ്ടിപ്പരിപ്പ്, ഇത്രയുമാണ് ഇതിലേക്ക് വേണ്ടത്. ഈ പച്ചക്കർപ്പൂരം നമുക്ക് അങ്ങാടിക്കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതിയാവും. ഒത്തിരി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് തയ്യാറാക്കാനായി നമുക്ക് ചൂടുവെള്ളം വേണം. റവയിലേക്ക് ചേർക്കാനായിട്ട് ചൂടുവെള്ളം വേണം, നല്ല തിളച്ച വെള്ളം വേണം. അതുകൊണ്ട് നമ്മൾ റവ തയ്യാറാ തയ്യാറാക്കുന്ന കൂട്ടത്തിൽ ഒരു ഒരു വശത്ത് നമുക്ക് ഈ വെള്ളം കൂടെ തിളപ്പിക്കാനായിട്ട് വെക്കാം. ഒരു രണ്ടേകാൽ കപ്പ് വെള്ളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്, തിളയ്ക്കാനായി വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടാക്കി ഇതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ റവ ഒന്ന് വറുത്തെടുക്കാം. വറുത്ത റവയാണെങ്കിലും ഒന്നുകൂടെ ഒന്ന് വറക്കേണ്ടി വരും. ഇതിപ്പോൾ വറക്കാത്ത റവയാണ്. നല്ലവണ്ണം ചുവക്കെ നല്ല തരിതരിപ്പായിട്ട് വരുന്നതുവരെ മീഡിയം ഫ്ലെയിമിൽ, medium to low to medium ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കുക. തീ കൂട്ടി വെക്കരുത്. നല്ലവണ്ണം ചുവന്ന് കിട്ടണം, നല്ല തരിതരിപ്പായിട്ട് വരണം. എങ്കിൽ മാത്രമേ നമുക്കിത് തയ്യാറാക്കി എടുക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഞാൻ ഒരു വശത്ത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ വെള്ളം തിളയ്ക്കാൻ വെള്ളം തിളച്ചു തുടങ്ങി. എനിക്ക് നമ്മ റവ നമ്മൾ നല്ലതുപോലെ ഒന്ന് ചുവക്കെ ഒന്ന് വറുത്തതിന് ശേഷം വേണം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മുടെ റവ ഇവിടെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല തരിതരിപ്പായിട്ട് വന്നിട്ടുണ്ട്. നല്ല മണവുമാണ് ഇത്. ആ നല്ല മൂത്ത് വരുമ്പോഴേക്കേ നല്ലൊരു മണമാണ്. ഇനിയിപ്പോൾ നമുക്ക് ആ തിളപ്പിച്ച വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷെ ചേർത്ത് കൊടുക്കുമ്പം വളരെ സൂക്ഷിച്ച് ചേർത്ത് കൊടുക്കുക. നല്ല തിളച്ച വെള്ളമാണ്. റവയാണെങ്കിൽ നല്ല വറുത്ത് കിടക്കുന്ന ലവ റവയാണ്. അതുകൊണ്ട് ഇത് തെറിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. വളരെ സൂക്ഷിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത ഉടനെ തന്നെ ആ റവയിൽ അത് പിടിച്ചോളും.
പെട്ടെന്ന് തന്നെ റവയിൽ ആ വെള്ളം അത്രയും അതിലേക്ക് പിടിച്ചു കഴിഞ്ഞു. ഇപ്പം ഏറ്റവും കുറഞ്ഞ ഇതിൽ വേണം വയ്ക്കാൻ, ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കാനായിട്ട് തീയ്. എന്നിട്ട് നമുക്കിനി ഇത് ഇതിലേക്ക് കൽക്കണ്ടം പൊടി, ഞാൻ കൽക്കണ്ടം പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് അത് അലിഞ്ഞ് കിട്ടും. പൊടിക്കാതെയും ചേർക്കുന്നതിന് കുഴപ്പമില്ല, കുറച്ച് നേരം കൂടുതലൊന്ന് ഇളക്കി കൊടുക്കേണ്ടി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് അലിഞ്ഞ് കിട്ടും. ഞാനിപ്പോൾ ആ പൊടിച്ച കൽക്കണ്ടം ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ അത് അലിഞ്ഞ് അതിലേക്ക് ചേർന്നോളും. ഇതാ നല്ല നനവ് വന്നു തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് ആ പൊടിച്ച് വെച്ചിരുന്ന ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. ശർക്കര നല്ല നിറ നിറമുള്ള ശർക്കരയാണെങ്കിൽ ഈ കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും ഈ നിവേദ്യത്തിനെ. എൻ്റെ കയ്യിലിപ്പോൾ ഒരു വെള്ള ശർക്കരയാണുള്ളത്. ശർക്കരയും ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. കൂട്ടത്തിൽ നമുക്ക് ആ എടുത്ത് വെച്ചിരുന്ന നെയ്യിൽ ഞാൻ മുക്കാൽ കപ്പ് നെയ്യ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിലാദ്യം രണ്ടര ടേബിൾ സ്പൂൺ എടുത്ത് കൊടു വറക്കാനായി എടുത്തായിരുന്നു. ബാക്കി നമുക്ക് അപ്പോഴപ്പോഴായിട്ട് ചേർത്ത് കൊടുക്കാം. ശർക്കരയും ഇവിടെ അലിഞ്ഞ് വന്നു കഴിഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളെ കിടപ്പുള്ളൂ. ഫ്ലെയിം ഇപ്പോഴും ഏറ്റവും ലോയിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. കുറച്ച് നേരം നമ്മളിങ്ങനെ ഇറക്കി നെയ്യ് ചേർത്ത് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ നമ്മൾ അലുവയൊക്കെ തയ്യാറാക്കി കഴിയുമ്പോൾ അവസാനമായിട്ട് നെയ്യ് ഇങ്ങനെ വിട്ട് വരത്തില്ലേ, അതുപോലെ ഇതിലും നെയ്യ് വിട്ട് വരും. അതാണ് ഇതിൻ്റെ ആ ശരിക്കുള്ളൊരു പദം. ഞാനിനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്, പൊടിച്ച പച്ചക്കർപ്പൂരം, ഏലക്ക പൊടിച്ചത് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ആ നെയ്യ് വീണ്ടും കുറച്ചുകൂടെ ഞാൻ അവസാനമായിട്ടുള്ള നെയ്യ് അത്രയും ഞാനിതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോഴേക്കും ഇതാ കണ്ടോ, സൈഡിൽ നിന്നെല്ലാം അങ്ങനെ നെയ്യ് വിട്ട് വരും. അതാണ് ആ ഒരു ഈ ഒരു സ്വീറ്റിൻ്റെ ആ ഒരു പദം എന്ന് പറയുന്നത് അതാണ്. ഇനി നമുക്കിത് സ്വിച്ച് ഓഫ് ചെയ്യാം. നമ്മൾ ഇതിനേക്കാളും കൂടുതൽ നെയ്യാണ് നമുക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദത്തിന് കൂടുതൽ നെയ്യ് കാണും. അത്രയൊന്നും നമുക്ക് ചേർക്കാൻ പറ്റില്ല. എന്നാലും ഞാനിവിടെ ഒരു മുക്കാൽ കപ്പിന് മുക്കാൽ കപ്പോളം നെയ്യ് ചേർത്തിട്ടുണ്ട്. ഞാനിത് പാത്രത്തിലേക്ക് മാറ്റുകയാണ്, വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇത് നമ്മളിങ്ങനെ തവി കൊണ്ട് എടുക്കുമ്പോൾ തന്നെ തവിയിലൊന്നും ഒരല്പം പോലും പറ്റി പിടിക്കത്തില്ല, അത്രയ്ക്കും നെയ്യ് അതിൽ ചേർത്തിട്ടുണ്ട്. വളരെ വളരെ ടേസ്റ്റിയായൊരു സ്വീറ്റാണിത്. നിങ്ങളും ഈ സ്വീറ്റ് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഞാനൊരു ചെറിയ പാത്രത്തിൽ കൂടെ വേറെ വെച്ചിട്ടുണ്ട്. ഞാൻ ഭഗവാന് നിവേദ്യമായിട്ട് വെക്കാനായിട്ട് ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾ തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഞാൻ ഈ ചെറിയ പാത്രത്തിലെ ആ പ്രസാദം എൻ്റെ ഭഗവാന് ഉണ്ണികൃഷ്ണൻ ശ്രീരംഗനാഥന് പ്രിയപ്പെട്ട നിവേദ്യമാണിത്. ഞാൻ ഉണ്ണികൃഷ്ണന് നിവേദ്യമായിട്ട് വയ്ക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ കാണാം.